ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പാലും കോൺഫ്ലവറും മാവും കൊണ്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ മൂന്ന് കപ്പളവ് പാലെടുക്കുന്നുണ്ട്. നിങ്ങൾ മാവെടുക്കുന്ന അതേ കപ്പിൽ മൂന്ന് കപ്പളവ് പാലെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ആദ്യം ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നല്ല തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചളവ് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അത് നല്ലോണം മിക്സായി വരുന്ന സമയത്ത് കോൺഫ്ലവർ മാവ് ഒരു കപ്പ് എടുക്കുന്നുണ്ട്. നമ്മൾ പാലെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് അളവ് കോൺഫ്ലവർ മാവ് എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കട്ടയായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഇതിലേക്ക് പാലോ അല്ലെങ്കിൽ വെള്ളമോ ഈ കോൺഫ്ലവർ മാവിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കട്ടയില്ലാണ്ട് കിട്ടും. ഞാനിപ്പോൾ ഇതേപോലെ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ടയായി വരുന്നുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതുപോലെ ഒന്ന് വെള്ളമോ അല്ലെങ്കിൽ പാലോ കുറച്ചൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ മാവെടുത്ത അതേ കപ്പിൽ രണ്ട് കപ്പ് അളവ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ പഞ്ചസാര എല്ലാം നല്ലോണം മെൽറ്റായി വീണ്ടും കുറച്ചും കൂടി ഒന്ന് കുറുകി വരുന്ന സ്റ്റേജിൽ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നിങ്ങൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുറവാണെങ്കിൽ ചേർത്താൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവ് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും കുറച്ച് നട്ട്സ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബാദാം കുറച്ച് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് വീണ്ടും നല്ലോണം കുറുകി വരുന്നു. നമുക്കിതുപോലെ പാ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ സ്റ്റേജ് വരെ നല്ലോണം അടുപ്പിൽ വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം വിട്ട് വരുന്ന സ്റ്റേജിൽ ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ചൊന്ന് നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി ലെവൽ ചെയ്തെടുത്ത ശേഷം ഇത് നല്ലോണം ഒന്ന് തണുത്ത് വരണം. തണുത്ത് വന്ന ശേഷം നമ്മൾ പീസസാക്കി കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്വീറ്റാണ്. അതേപോലെ തന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ലാത്തൊരു സ്വീറ്റും കൂടിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് എങ്ങനെ വന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.